ബ്ലൂമിംഗ്ടണിലെ മില്ലർ പാർക്ക് സൂവിൽ വന്നപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുന്നത്. ഇതുവരെ കാണാത്തതും പേര് പോലും കേൾക്കാത്തതുമായ കുറേ ഇനം മൃഗങ്ങളെ ഇവിടുന്ന് കാണാൻ പറ്റി. ഇതിൽ എത്ര മൃഗങ്ങളുടെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ അവരെ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾ കമന്റ്സ് ഇടണം കേട്ടോ. ഫ്ലെമിംഗോസ് പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, പക്ഷെ ഞാൻ നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. കൂക്കബുറ, ആ നല്ല പേരല്ലേ. കിങ് ഫിഷർ ഫാമിലിയിൽ പെടുന്ന ഒരു പക്ഷിയാണെന്നും വളരെ കോമൺ ആയിട്ട് കാണുന്നതാണെന്നും അവരവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ കാങ്കരു ഫാമിലിയിൽ പെടുന്ന വാലബീസ് ഉണ്ടായിരുന്നു. കാങ്കരൂസിനെ പറ്റി നമുക്കറിയാലോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ ചാടാൻ പറ്റുന്നതാണ്. ഇവരും അങ്ങനെ തന്നെയാണ്, അത്യാവശ്യം നല്ല ഹൈറ്റിൽ ചാടും. എന്നിട്ട് ഇവരുടെ വേലിക്ക് വലിയ ഹൈറ്റ് ഇല്ല എന്നുള്ള കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി. റാക്കൂൺസ് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ ഇത് റെഡ് ലീമേഴ്സ് ആണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെ റേഡിയേറ്റഡ് ടോട്ടോയ്സ് എന്നൊരു ബോർഡ് ഉണ്ടെങ്കിലും ആളെ അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. ആളെ കാണണമെങ്കിൽ ഒന്ന് സൂം ചെയ്യണം. ഉറങ്ങുവാണോ അതോ നിങ്ങളാരോ എന്നെ കാണണ്ടെന്ന് പറഞ്ഞ് ഒളിച്ചിരിക്കുവാണോ എന്നറിയത്തില്ല. വളരെയധികം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്പീഷീസ് ആണെന്നും അവരുടെ ഷെല്ലിന്റെ മുകളിലുള്ള സ്റ്റാർ ലൈക്ക് പാറ്റേൺ കാരണമാണ് അവർക്ക് ഈ പേര് കിട്ടിയതെന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആഹാ, ഇനി ഇതാണോ നക്ഷത്രാമ? ആ സ്റ്റാറിന്റെ പാറ്റേൺ കാണാൻ വേണ്ടി ഒന്നുകൂടി സൂം ചെയ്തപ്പോൾ ആള് തലപൊക്കിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവരൊരു അണ്ണാരക്കണ്ണൻ എനിക്ക് ഈ വേലിയൊന്നും ബാധകമേ അല്ല എന്ന് പറഞ്ഞ് അവിടെയൊക്കെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. ഇവൻ ഭയങ്കര വലിയ ചാട്ടക്കാരനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഹൈറ്റിലാണ് വേലി കെട്ടിയിട്ടുണ്ടായിരുന്നത്. വേലിയല്ല, ഒരു നെറ്റ് പോലെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. മുകളിൽ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒട്ടകത്തിന്റെ ഫാമിലിയിൽ പെടുന്ന ഒരു ഇനമാണ് കേട്ടോ ഇത്. ലാമ എന്നാണ് എഴുതി വെച്ചിരുന്നതായിട്ട് എനിക്കൊരു ഓർമ്മ. കാണുമ്പോൾ ശരിക്കും ഒട്ടകത്തിന്റെ ഒരു മിനി വേർഷൻ അല്ലേ. നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ ഇവരെ കാണാൻ. ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ച് വലിയ കാര്യത്തിൽ പോസ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ ഫോട്ടോ എടുക്കുന്ന തിരക്കിൽ ഇവരുടെ പേരുള്ള ബോർഡ് വായിക്കാൻ വിട്ടുപോയി. ആ നമുക്ക് പിന്നെ കാഴ്ചയിലെ എല്ലാ ആമകളും ഒരേപോലെ ആയതുകൊണ്ട് പിന്നെ അത് വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല. എന്തായാലും സാറ് നല്ല തിരക്കിട്ട പണിയിലായിരുന്നു. ഈ ആമകൾ പുല്ലൊക്കെയാണല്ലേ കഴിക്കാറ്. ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ആമ പുല്ലാ തിന്നാന്ന് എല്ലാവർക്കും അറിയാലോ എന്നൊക്കെ. ആദ്യം കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി, ഇതെന്ത് ജീവിയാന്ന് വിചാരിച്ചിട്ട്. അതിലായിട്ട് ഈനാമ്പേച്ചിയാന്ന് സംശയം പറഞ്ഞെങ്കിലും ഇത് ആക്ച്വലി ആന്റീറ്റേഴ്സ് ആണ്, ഉറുമ്പുതീനി. ഈനാമ്പേച്ചിയും ഇവരും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെങ്കിലും കാഴ്ചയിൽ ഇവർ ഒരേപോലെയാണെന്ന് ഗൂഗിളിൽ പറയുന്നു. പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു? വെള്ളത്തിൽ ഓടിച്ചാടി കളിച്ച് രസിക്കുന്ന ഇവർ നോർത്ത് അമേരിക്കൻ റിവർ ഓട്ടർ ആണെന്ന് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നീർനായകൾ എൻഡേഞ്ചേർഡ് അല്ല, ത്രെട്ടൻ സ്പീഷീസ് ആയിട്ടാണ് ഇവരെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് കുറച്ചു കാലത്തിന് ശേഷം ചിലപ്പോൾ ഇവർക്ക് വംശനാശ ഭീഷണി നേരിടാൻ സാധ്യതയുണ്ട് എന്ന്. വാമേ, ഇനി നമുക്ക് ആലിഗേറ്റേഴ്സിനെ കാണാൻ പോവാം. ഇത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ഈ അനങ്ങാതെ കിടന്ന ആളെ പറ്റിക്കുന്നത്. സംഭവം വേണമെങ്കിൽ ഒരു കഴിവാണെന്നും പറയാം. എത്ര നേരം വേണമെങ്കിലും ഒരു തുള്ളി പോലും ചലിക്കാതെ ഇങ്ങനെ കിടക്കാൻ. പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട്, മെയിനായിട്ടും പ്ലാസ്റ്റിക് കുപ്പികളുടെ മൂടി കൊണ്ടാണ് ഈ ബട്ടർഫ്ലൈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുരങ്ങന്മാരുള്ള എല്ലാ ഭാഗത്തും ഇതേപോലെ നല്ല ഹൈറ്റിലാണ് വേലി കെട്ടിയിരിക്കുന്നത്. മുകളിലും നെറ്റ് കൊണ്ടുള്ള കവറിംഗ് ഉണ്ട്. ടൈഗേഴ്സിന് വേണ്ടി പ്രത്യേകം തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. കാരണം അത് നാല് മണി വരെ ഓപ്പൺ ആയിരുന്നുള്ളൂ. ഞങ്ങൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇവിടെ എത്തിയത്. ഇനിയും ഇവിടെ കാണാൻ കുറെ കാഴ്ചകൾ ഉണ്ടായിരുന്നെങ്കിലും സൂ അടയ്ക്കാൻ സമയമായി പോയി. എന്തായാലും ഇവിടെ ചിലവിട്ട സമയം അത്രയും കുക്കുവിനും എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. അത് അവൾ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്.
ഈ സൂവിന്റെ തൊട്ടടുത്ത് മില്ലർ പാർക്ക് ലേക്ക് ഉണ്ടായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫിഷിങ്ങിന് വേണ്ടി കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫിഷിംഗ് ഒന്നും ചെയ്യാൻ നിന്നില്ല. പകരം അവിടെ അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്നാക്സ് ഒക്കെ കഴിച്ചിരുന്നു. തൊട്ടടുത്ത പാർക്കിൽ കുട്ടികൾ കുറച്ചു നേരം കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.